ഹായ് ഫ്രണ്ട്സ്, BCR ഗാർഡൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ബന്ദിപ്പൂ കൃഷി ചെയ്ത ഒരു കർഷകയെ നമുക്ക് പരിചയപ്പെടാം. ഇത് തമിഴ്നാടൊന്നും അല്ല കേട്ടോ, തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ബന്ദിപ്പൂ, ഓണത്തിന് വേണ്ടിയുള്ള ബന്ദിപ്പൂ കൃഷി ചെയ്ത ചേച്ചി നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ചേച്ചി പേര് പറയാം.
എൻ്റെ പേര് റീജ, പകൽക്കുറി എന്ന്, പള്ളിക്കൽ പഞ്ചായത്തിലെ.
അപ്പോൾ ചേച്ചി ഓണത്തിന് വേണ്ടിയാണോ ബന്ദി തൈ നടാൻ തുടങ്ങിയത്?
അതെ അതെ, ഓണത്തിന് ആയിക്ക് നമുക്ക് കൃഷിഭവനിൽ നിന്ന് തന്ന തൈകളാണ്.
അപ്പോൾ കൃഷിഭവനിൽ എന്ന് പറയുമ്പോൾ ചേച്ചി മാതൃകാ കൃഷിയായിട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണോ?
അതെ അതെ, മാതൃകാ കൃഷിയുടെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തായിരുന്നു, പക്ഷേ ഇത്രയും വിപുലമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല.
ഇപ്പം ചേച്ചി എത്ര സെൻറ്റിൽ ചെയ്തിട്ടുണ്ട്?
ഇപ്പം ഞാൻ 50 സെൻറ്റിൽ.
50 സെൻറ്റിൽ ചെയ്തിട്ടുണ്ട്.
ആ, ഏകദേശം.
അപ്പോൾ എല്ലാം ഒരു കളറാണോ?
അല്ലല്ല, ഓറഞ്ചും മഞ്ഞയും ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മൾ പൂത്തെങ്കിൽ മാത്രമേ നമുക്കിതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാൻ പറ്റുള്ളൂ.
അപ്പോൾ ഈ ചെയ്യേണ്ടുന്ന വിധമൊക്കെ എങ്ങനെ പറഞ്ഞു തന്നോ അതോ ചേച്ചി തന്നെ ചേച്ചിയുടെ ഐഡിയയിൽ ചെയ്യുവാണോ?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തതിൻ്റെ ഒരു ഐഡിയ നമുക്കുണ്ട്. നമ്മളിപ്പോൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ചെറിയ തടമെടുത്ത് അത് മാത്രമല്ല തൊഴിലുറപ്പുകാരാണ് ഇത് വൃത്തിയാക്കി തന്നത്, ചെത്തി കിളച്ച് വൃത്തിയാക്കി.
ഫീൽഡ് വൃത്തിയാക്കി തന്നു.
പക്ഷേ നമ്മളൊരാളിനെ നിർത്തി വീണ്ടും ഉണ്ട് അത് കാണുമ്പോൾ പറയും, ഒരേ തടമെടുത്ത് അതിനകത്ത് കുമ്മായം ഇട്ട് ഇളക്കി 10 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴ് ഞാൻ ഉണ്ടാക്കിയ ജൈവവളം എന്ന് പറയുന്നത് ചാണകപ്പൊടിയും കോഴിവളവും സമാസമം ഇട്ട് വേപ്പിൻ പിണ്ണാക്ക് ഒരു ചാക്കിട്ട് ഡ്രൈക്കോഡർമയും കൂടെ ഇട്ട് സമ്പുഷ്ടീകരിച്ച് നല്ല വളമാണ് ഇട്ടേക്കുന്നത്. അത് ഈ കാണുമ്പം അറിയാം.
ഈ സമ്പുഷ്ടീകരിച്ച് എത്ര ദിവസം ചേച്ചി ഇട്ടിരുന്നു?
ഞാനിപ്പോൾ ഒരു 15 ദിവസം
ഇത് എത്രയും കൂടെ മിക്സ് ചെയ്ത് 15 ദിവസം ഇട്ടിരുന്നു.
15 ദിവസം ഇട്ടിരുന്നു.
അതിൻ്റെ അളവ് എത്ര?
അതിൽ നമ്മൾ 25 25 ചാക്ക് പിന്നെ കോഴിവളവും ചാണകപ്പൊടി
ഇവിടെ 25 ചാക്ക് കോഴിവളം, 25 ചാണകപ്പൊടി എടുത്തു.
എടുത്ത് ഡ്രൈക്കോഡർമ ഒരു 10 കവർ അടുപ്പിച്ചിട്ട്.
ടൈക്കോഡർമ 10 കിലോ.
ആ, പിന്നെ വേപ്പിൻ പിണ്ണാക്ക് 2 ചാക്ക് വേപ്പിൻ പിണ്ണാക്കും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ഡ്രൈക്കോഡർമയും കൂടെ ഇട്ട് ഇളക്കിയതിന് ശേഷം മൂടിയിട്ട്, ആ നനവ് കൊടുത്ത് മൂടിയിട്ട് അതിപ്പോൾ നല്ല ആ വളം തീർന്ന്
എന്നിട്ട് 15 ദിവസം വേപ്പും പിണ്ണാക്കും. നനവ് കൊടുത്ത് മൂടിയിട്ടല്ലേ? തീർന്നു. 15 ദിവസമായപ്പോൾ എടുത്തു.
എടുത്തു. ഇപ്പം അത് ഇതിനെല്ലാത്തിനും അതാണ് അടിവളമായിട്ട് ഇട്ടേക്കുന്നത്.
അടിവളം കൊടുത്തിട്ട്. ഇപ്പം ഈ ചെടി നട്ടിട്ട് എത്ര ദിവസമായി കാണും?
ഇതിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ്.
രണ്ടാഴ്ച കഴിഞ്ഞ്. അപ്പോൾ ചേച്ചിക്ക് തൈ കിട്ടിയപ്പോൾ വലിയ സൈസ് തൈയാണോ കിട്ടിയത് അതോ കുഞ്ഞ്?
അല്ലല്ല, തീരെ ചെടിയാ, കുഞ്ഞു ഇതാ.
അപ്പോൾ ചേച്ചിയുടെ വളത്തിൻ്റെ ഗുണമല്ലേ പെട്ടെന്ന് കയറിയത്?
അതെ അതെ അതെ, വളത്തിൻ്റെ ഗുണം തന്നെ. ആ, വളത്തിന് 100% പറയാം.
ഓ ഓ
കാരണം സംശയമുള്ളവർക്ക് എൻ്റെ ഫീൽഡ് പിന്നെ പഴക്കുറിയിൽ അടിച്ചു നോക്കുമ്പോൾ അറിയാം.
ആ ആ
ഇവിടെ വന്ന് ഇതെല്ലാം കാണാൻ ഞാൻ എല്ലാവരെയും ഓണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആ ആ അപ്പോൾ ഇനിയും വരുന്നുണ്ട്. ഞങ്ങൾ പൂവാകുമ്പോഴത്തേക്കെല്ലാം ഭംഗിയല്ലേ. നമ്മുടെ തമിഴ്നാട്ടിലോട്ട് പോകും സൂര്യാന്തിപ്പാടം കാണാൻ ആൾക്കാർ.
തന്നെ തന്നെ, അതെ
പക്ഷെ ആ സമയം കൊണ്ട് നമ്മുടെ കേരളത്തിൽ വെച്ച് പിടിപ്പിച്ചിട്ട് കണ്ടൂടെ അവർക്ക്.
തന്നെ തന്നെ കാണാം.
അപ്പോഴേ ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ എന്തെങ്കിലും ഫീൽഡിൽ പ്രശ്നങ്ങൾ വന്നോ? ചെടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് വന്നോ?
ചെടിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വളർന്ന് വരുമ്പോഴേ നമ്മൾ ഈ കയറ് കെട്ടിക്കൊടുക്കണം സൈഡിൽ.
എങ്ങനെ സൈഡിൽ കയറിയിട്ടൊന്ന്?
എന്ന് വെച്ചാൽ ഈ നിൽക്കുന്ന ആളല്ല. ഇനിയിപ്പം മാഡം ഇപ്പം രണ്ടാഴ്ച കഴിഞ്ഞ് വന്ന് വരുമ്പോൾ ഇത് ഇവരല്ല, ഇവർ വീണ്ടും അങ്ങ് വളർന്ന് പെട്ടെന്നുള്ള വളർച്ച ചായാൻ തുടങ്ങും.
അല്ല, ഓ ചായാൻ തുടങ്ങും. ആ
അപ്പം പക്ഷേ ഈ മൊത്തത്തിൽ നമുക്ക് കമ്പ് കുത്തി കെട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് രണ്ട് സൈഡിലും കമ്പ് കെട്ടിക്കൊണ്ട് കയറ് 3 വരിയായിട്ട് വലിച്ച് ഇവരെ പൊക്കത്തിനകത്ത് കയറ് കെട്ടുമ്പം ഇവർ രണ്ട് സൈഡിലും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നോളും.
ആ ചാഞ്ഞ് നിന്നോളും, കയറിലോട്ടങ്ങ് നിന്നോളും.
ആ നിന്നോളും.
ആ ആണോ?
വലിയ പൂവാ. വലിയ പൂവെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടുന്ന് കൊണ്ടുവരുന്നതിനേക്കാളും ഹൈബ്രിഡ്.
ഒരു പൂ എത്ര ഗ്രാമൊക്കെ കാണും?
അത് കാരണം എൻ്റെ കയ്യിൽ കാണും.
ആണോ?
ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ഫോട്ടോ മാഡത്തിന് ഞാൻ അയച്ചേക്കാം.
അപ്പോൾ ഒരു 500 ഗ്രാം വരുമോ ഒരു പൂ?
ഒരു പൂവൊന്നും 500 ഗ്രാമൊന്നും വരില്ല.
വരത്തില്ല. രണ്ട് പൂ 500.
പൂവുമ്പോൾ കാണുമ്പോൾ നമ്മൾ ഇത്രയും ഇതുണ്ടെങ്കിലും പൂവിൻ്റെ നമുക്കറിയില്ല പൂവ് പോലെ.
പൊലിപ്പുണ്ടെങ്കിലും വെയിറ്റ് ഇല്ല. ആ വെയിറ്റ് ഇല്ല.
അപ്പോൾ അതിനത്രയും വെയിറ്റേ ഉള്ളു.
അപ്പോഴ് രണ്ട് പൂ ചേർന്നാൽ അത്രയും കാണുമായിരിക്കും.
ഇല്ല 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 ഇല്ല.
ഇല്ല.
നല്ല കുറച്ച് പൂ വേണം ഒരു കിലോയ്ക്ക്.
ആ ഹാ ഹാ കുറച്ച് പൂ വേണം.
ഒരു കവറ് പൂ വേണം ഒരു കിലോയ്ക്ക്.
ആ ആ ഹാ ഹാ ഹാ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചേച്ചി വിലയ്ക്ക് കൊടുത്തേതോ?
വിലയ്ക്ക് കൊടുത്ത് 80 വരെ കിട്ടി ഒരു കിലോയ്ക്ക്.
എത്ര രൂപ കിട്ടി കാണും ഒരു കിലോയ്ക്ക്? അപ്പം മാക്സിമം എത്ര കിലോ പോയി?
കാരണം മാക്സിമം തോന്നിപ്പോയി എനിക്ക്, ഒരുപാട് പോയി.
ഒരുപാട് പോയി.
പക്ഷേ ഏണ്ട ഇത്ര ആണ്ട ആ ഒരു സൈറ്റും അങ്ങേയറ്റത്ത് ആ ഒരു സൈറ്റ് അങ്ങേയറ്റം വരാം ഇത്ര സ്ഥലത്തേ ഞാൻ ഇട്ടുള്ളൂ.
ആ ഓ, ഈ ഇത്രയും സ്ഥലം മാത്രമേ കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ചുള്ളൂ.
അത്ര സ്ഥലം മാത്രം ഉപയോഗിച്ചുള്ളൂ.
എന്നിട്ട് ഒരുപാട് പോയി.
ഒരുപാട് പോയി.
എത്ര രൂപയ്ക്ക് വിറ്റ് കാണും എന്നാലും?
ഏകദേശം ഒരു 10, ഒരു കണക്കെനിക്കറിയാൻ വയ്യ. എങ്കിലും ഒരു അത്രയ്ക്കൊന്നും പോയില്ല.
എന്നാലും ഒരു 10, ഒരു 30,000 രൂപയ്ക്കകത്ത് പൂ അത്രയും പോയില്ലേ? 25 രൂപയ്ക്കകത്ത് നിന്ന് കാണും അല്ലേ?
ആ 10 മിനിമം ലാഭം 10 നോക്കിയാൽ മതി.
ആ 10,000 രൂപ ജോലിക്കൂലിയും കഴിഞ്ഞിട്ട് നമുക്ക് 10,000 രൂപ ലാഭം കിട്ടി.
കാരണം അത്രേ ചെയ്തുള്ളൂ. അത് നോക്കിയാൽ മതി.
എന്നിട്ട് നമ്മുടെ ആവശ്യത്തിനും പൂ എടുത്തില്ലേ?
നമ്മളാവശ്യത്തിന് എടുത്ത് പിന്നെ നമ്മൾ ഈ ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ അത്യാവശ്യത്തിന് കൊടുത്ത അവസാനം
പൂ കൊടുത്തു. ഓ ഓ. അപ്പോൾ ചെടിയിൽ പ്രശ്നങ്ങൾ വന്നെന്ന് പറഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നു കാണും?
ചെടിയുടെ പ്രശ്നങ്ങൾ വരുന്നതെന്ന് വെച്ചാൽ ഇത് ചിലപ്പോൾ തടപ്പുഴു വാടാൻ സാധ്യതയുണ്ട്.
ആ ആ
അതുപോലെ പുഴു ഈ പൂ അങ്ങോട്ട് പൂത്ത് തുടങ്ങുമ്പോൾ വലിയ പുഴുവാ.
ആ പൂവാ, പൂ തിന്നാൻ വേണ്ടി വരും.
നമ്മളിത്ര വിരലുള്ള പുഴുവാ വരുന്നത്. അതിനകത്ത് പുഴുവുണ്ട്.
അങ്ങനെ കുറേ പൂ നഷ്ടമായോ?
നഷ്ടമായാലും അതനുസരിച്ച് നമ്മൾ എടുത്തു കളഞ്ഞു, പറക്കി കളഞ്ഞു.
എടുത്തു കളഞ്ഞ്. അപ്പോൾ ചേച്ചിക്ക് മാനേജ് ചെയ്യാൻ അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ലാതായി അല്ലേ?
കുഴപ്പമില്ല. ഇവിടെ ആൾ വന്നിപ്പം ഇപ്പം പള്ളിക്കൽ പഞ്ചായത്തിൽ നിന്ന് തന്നെ പിന്നെ കൊടുത്ത ഒരു പാർട്ടി വന്ന് ഇവിടെ വന്ന് നോക്കിയിട്ട് പോയി.
ആ ആ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്ന് നോക്കാൻ വന്നല്ലേ?
അവരെന്നെ വിളിച്ച് കൃഷി ചെയ്യണമെന്ന് നോക്കാൻ വന്നു. അപ്പോൾ അത് വിശദമായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു.
ആ ആ ആ. അപ്പോൾ ചേച്ചിയുടെ കൂടെ കൃഷിഭവനിൽ നമ്മൾ മാതൃകാ കർഷകരായിട്ട് തോനെ പേര് ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട് ഇപ്പം.
ഉണ്ട്. അപ്പോൾ ബെറ്റർ ആർക്കായിരിക്കും? ചേച്ചി ആയിരിക്കും ഇല്ലേ?
അതറിയാൻ പറ്റൂല.
ചേച്ചിക്ക് നല്ല രീതിയിൽ കൃഷി അറിയാവുന്നതുകൊണ്ട്.
അതാ അല്ല, ഇവിടെ നമുക്കെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് പേരെ ഉദ്ഘാടനത്തിനൊക്കെ വന്നിട്ടുള്ളൂ.
ആ ആ
മറ്റ് ഫീൽഡിലൊക്കെ പിന്നെ ഓരോരുത്തരുടെ ബുദ്ധിമുട്ട് കൊണ്ടാണ്.
ആ ആ ദൂരം ഒരുപാടില്ലേ?
അവിടെ ആകുമ്പോൾ പള്ളിക്ക് നിന്ന് അങ്ങോട്ട് കയറാൻ എളുപ്പമുണ്ട്. ഇത് വെച്ചിട്ട് ഇത്രയും ദൂരമുണ്ട്.
ആ തിരുവനന്തപുരം ജില്ലയെന്ന് പറയുന്നത് കൊല്ലം ജില്ലയുടെ ബോർഡറിൽ കിടക്കുമല്ലേ?
അപ്പം കൊല്ലം ജില്ല തുടങ്ങുന്നു, തിരുവനന്തപുരം ജില്ല തീരുന്നു. അപ്പം അങ്ങനെ ഒരു ഇതുണ്ട്.
ആ അതാ അതാ അതാ. ആ ഹാ ഹാ ഹാ.
പക്ഷെ എനിക്ക് ഇച്ചിരി കൂടെയൊക്കെ സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇച്ചിരി കൂടെയൊക്കെ ചെയ്തേനായിരുന്നു. കാരണം ഇത് പൂത്ത് നിൽക്കുന്നത് നമുക്ക് ഭയങ്കര പച്ചക്കറി നമുക്ക് അത്രയും ലാഭം ഇല്ലെങ്കിലും പൂത്ത് നിൽക്കുന്ന ഭയങ്കര ഹൈലൈറ്റാണ്.
ചെയ്തേനായിരുന്നു. ഇല്ല ഇല്ല, ഒരു അലങ്കാരമായിരിക്കും.
അതിൻ്റെ ഇടയിൽ നമ്മൾ നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ ഭയങ്കര ഹൈലൈറ്റാണ്. കാരണം നമ്മളെ സൗന്ദര്യം കൂടെ, പൂവിൻ്റെ സൗന്ദര്യം കൂടെ നമുക്ക് കിട്ടുന്ന ആ ഒരു ഇതാണ്.
ആ അപ്പോൾ നമുക്ക് പൂവാകുമ്പോഴത്തേക്കൂടെ എടുക്കണം, കാരണം ആൾക്കാരെ കാണിക്കണ്ടേ നമുക്ക് ഇത്രയൊക്കെ ചെയ്തിട്ട്.
എടുക്കണം എടുക്കണം തന്നെ. ഇതിൻ്റെ കൂടെ തന്നെ പച്ചക്കറി കൃഷി
ആ ആ ഇടയ്ക്ക് പാത്തിയിൽ ചെയ്യുന്നുണ്ടോ ചേച്ചി?
ഇല്ല, അവിടെ ചെയ്ത് കഴിഞ്ഞു പച്ചക്കറി.
ആ അവിടെ പച്ചക്കറി ചെയ്ത് കഴിഞ്ഞു.
മറ്റേ പ്ലോട്ടുകളിലെല്ലാം പച്ചക്കറി ചെയ്ത് കഴിഞ്ഞു.
അപ്പം തന്നെ നമുക്ക് അതുകൂടെ പോയി കണ്ടാലോ
കാരണം 6 തരം പച്ചക്കറി തൈയാണ് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയത് ഇതിൻ്റെ ഇടയ്ക്ക്.
ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യാനായിട്ട്? ആ
കാരണം നമ്മൾ അപേക്ഷ കൊടുക്കണം. ഇത് ആൾക്കാർ പറയുന്നത് നമുക്കൊന്നും കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നാണ്.
ഓ ആ
പക്ഷെ നമ്മൾ അപേക്ഷ കൊടുത്ത് ഇട്ടിരുന്നെങ്കിൽ മാത്രമേ ഇതെല്ലാം നമുക്ക്
ഓ, നേരത്തെ ആവശ്യപ്പെടണം അല്ലേ?
നേരത്തെ ആവശ്യം.
കൃഷിഭവനിൽ ചെന്നിട്ട് ആവശ്യപ്പെടണം.
കാരണം ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തെങ്കിലേ ഒക്കുള്ളൂ. വെറുതെ ചെന്ന് എഴുതിയിട്ടാലും ഒക്കില്ല.
കൊടുത്തെങ്കിലേ ഒക്കൂ. അപ്പം നമുക്ക് വേണ്ടി അവർ ആവശ്യപ്പെടും, ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് ആവശ്യപ്പെടുമ്പം സ്കീം വെച്ച് പഞ്ചായത്ത് സ്കീം വഴി കിട്ടിയതാ.
അവർ പഞ്ചായത്തിൽ ഇതിന് വേണ്ടിയുള്ളത് വയ്ക്കുകയും ചെയ്യും. പഞ്ചായത്താണ് ഇത് നമുക്ക് അംഗീകരിച്ചു തരുന്നത്. തന്നെ
ഓ ഓ ഓ, അപ്പോൾ കൃഷിഭവൻ പഞ്ചായത്ത് സ്കീമിൽ ആഡ് ചെയ്ത് നമുക്ക് തന്നതാ.
തന്നെ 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 തന്നെ.
ഓ, അപ്പോൾ എന്താണ് ചേച്ചിക്ക് എങ്ങനെ ചെയ്തണക്ക് മനസ്സിനെങ്ങനെയുണ്ട്? എങ്ങനെ തൃപ്തിയുണ്ട്?
എനിക്ക് തൃപ്തിയുണ്ട്. കാരണം ഇതിപ്പം സാറ് കണ്ടില്ലേ, നമ്മൾ ഇപ്പം ജോലിക്കാരെ മാത്രം നിർത്തിയിട്ട് കാര്യമില്ല.
ആ ആ ഉം.
ആദ്യം ഇതിനെ നമുക്കതിൽ തന്നെ ഇതിൻ്റെ കീടങ്ങളെ നിയന്ത്രിക്കാൻ വേരിൽ തന്നെ ഒഴിക്കാൻ ഒരു ഇത് തന്നായിരുന്നു, ജൈവ കീടനാശിനി.
ഉം.
അത് ഞാനും ഈ പുള്ളിയും എൻ്റെ ഹസ്ബൻഡും കൂടെ, ജോലിക്ക് വരുന്ന ആളും കൂടെ, നമ്മൾ മൂന്നുപേരും കൂടിയാണ് ഒഴിച്ചത് കേട്ടോ.
ആ ആ ആ ആ ആ കലക്കി ഒഴിച്ച്.
കാരണം ഈ മഴ സാറിനറിയാലോ, നട്ട് ഒരു 5 ദിവസം കഴിഞ്ഞപ്പോൾ ഒഴിച്ച്.
അത് നട്ട് എത്ര ദിവസമായപ്പോൾ ഒഴിച്ചു?
കാരണം ഈ മഴ ഇങ്ങനെ നിൽക്കുന്ന മാഡത്തിന് അറിയാലോ, വാട്ടർ രോഗമുണ്ട്.
ഒഴിച്ച്. ആ ആ ആ വാട്ടർ രോഗം ഉണ്ടാവും. വാട്ടർ രോഗം ഉണ്ടാകാതിരിക്കാനാണ് ഇത് ചെയ്യാൻ പറയുന്നത്.
ഈ മഴ നിന്നത് കൊണ്ട് പേടിച്ച് പെട്ടെന്ന് വെച്ച്.
ആ, ചെയ്ത്
ഇതിപ്പം 2 വളം ഇട്ടു. 2 വളം ഇട്ടുന്നതിന് ഞാൻ കൂടെ നിന്നു.
നിന്ന് രണ്ട് വളം ഇത് നട്ട് കഴിഞ്ഞതിന് ശേഷം രണ്ട് വളം ചെയ്ത്.
ഞങ്ങൾ രണ്ട് വളം ചെയ്തു.
ഏത് ഈ ടൈക്കോഡർമ മിക്സ് ചെയ്ത വളം തന്നെ രണ്ട് പ്രാവശ്യം ഇട്ടത്.
2 പ്രാവശ്യം ചെയ്ത്. പിന്നെ നമ്മൾ ഇത് മിക്സഡ്, കാരണം യൂറിയ, പൊട്ടാഷ്, ഫാക്ടംഫോസ് എല്ലാം കൂടെ അടങ്ങിയത് ഒരു നുള്ള് ഇതിൻ്റെ ചുറ്റാകെ ഇട്ട് കൊടുത്തു.
ആ, മിക്സ് ചേച്ചി വാങ്ങിയോ അതോ മിക്സ് മേടിച്ച് മിക്സ് ചെയ്യോ?
മിക്സ് വാങ്ങിയതാണ്, നല്ല മിക്സാണത്.
വാങ്ങിയതാണ്. ആ ആ ആ അത് സൂപ്പർ മീൽ എന്ന് പറഞ്ഞ മിക്സാണോ അതോ?
അതെ, അത് മേടിച്ച് ചുറ്റാകെ ഇട്ടിട്ട് നമ്മൾ, കാരണം ഇതിന് ഏറ്റവും പ്രധാനം മേഡം കണ്ട ഇത് കണ്ട ഈ വേര് കണ്ട മേലോട്ട് പോയി കണ്ട മേല് കയറി കയറി പോയ എല്ലാം വേര്.
ആ ആ ഉം ഉം. ആ, അതാണ് ഇതാണ് ഇതാണ്ട് ഇതാണ്ട് ഇവിടെ അതുപോലെ തന്നെ വേര് മേളിലോട്ട് വരും.
അപ്പം മേലോട്ട് വരുമ്പോൾ ഇതിങ്ങനെ മണ്ണ് മൂടി മൂടി ഇട്ട് കൊടുക്കണം.
മണ്ണ് മൂടി കൊടുക്കണം. ആ ഹാ ഹാ അപ്പോൾ ഇതിൻ്റെ മണ്ട നുള്ളുന്ന എത്ര ദിവസമാകുമ്പോൾ നുള്ളാൻ?
അതാണ് ഇതിൻ്റെ കൃഷി. മണ്ട നുള്ളാറായിരിക്കുക.
മണ്ട നുള്ളും. ഇനിയിപ്പോൾ രണ്ടാഴ്ച ആകുമ്പോൾ മണ്ട നുള്ളണം അല്ലേ?
നുള്ളാറായിരിക്കുക. നുള്ളണം നുള്ളണം.
മണ്ട നുള്ളുമ്പോഴത്തേക്ക് ഒരുപാട് ബ്രാഞ്ച് ആവത്തില്ലേ?
ഒരുപാട് ബ്രാഞ്ചാവും.
ബ്രാഞ്ച് ആവും. അപ്പോൾ ആ ആ അപ്പോൾ ഒത്തിരി പൂവാവും.
ഒരുപാട് പൊങ്ങി പോവില്ല, പൂവാകും.
ഓ ഓ ഓ, നമുക്കിന്ന്
ശരിക്കും ബ്രാഞ്ചിൽ പൂ ഇങ്ങനെ വന്നോണ്ട് ബ്രാഞ്ച് ശരിക്കും ഉണ്ടോ?
ആ ആ ഉണ്ടുണ്ട്.
കണ്ടോ, ശരിക്കും ബ്രാഞ്ച് അതിൽ വന്നേക്കുന്നത്.
ആ ആ ആ ആ ആ ആ പക്ഷെ നല്ല വെറൈറ്റി ആണെന്ന് തോന്നുന്നല്ലേ?
ഒത്തിരി ബ്രാഞ്ച് ഉണ്ട് കണ്ടോ. ഇപ്പോഴും തന്നെ വലിയ തേനീച്ചകൾ വന്നു തുടങ്ങി.
ആ, അതാ അതാ തേനീച്ച ചേച്ചിക്ക് പെട്ടിയില്ല അല്ലയോ?
ഇവിടെ ഭയങ്കര ബഹളം. ഇനിയിപ്പോൾ തേനീച്ച പെട്ടിയില്ല, അതുകൂടെ വയ്ക്കണം
അപ്പം ഇനി അതുകൂടെ ആവണം. ആ, അന്നേരം ഇവിടെ ഇത്രയും പൂവും ചെടിയും എല്ലാം ഒക്കെ ആകുമ്പോഴത്തേക്കേ അപ്പം തന്നെ നമുക്ക് അടുത്ത ചെയ്തേക്കുന്നവിടെ നോക്കാം.
തന്നെ. ഓ ശരി, മറ്റുള്ളവർ അറിഞ്ഞാൽ പിന്നെ
അപ്പം ഇത് അടുത്ത ഫ്ലോട്ടാ അല്ലേ?
അടുത്ത പ്ലോട്ടാ.
ഇതിൽ ഒരു പണയിൽ എത്ര തൈ വീതം ചേച്ചി നട്ടിട്ടുണ്ട്? തൈ അല്ലേ?
70 തൈ,
70 തൈ വരുന്നുണ്ട്. ആ, ഒരു പണയിൽ.
30 സെന്റിമീറ്റർ അകലത്തിലാണ് വെച്ചത്.
ആ, 30 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഈ ഇനി നടുന്നവർക്ക് വല്ല മാർഗനിർദ്ദേശം ചേച്ചി കൊടുക്കാനുണ്ടോ?
അകലത്തിൽ. മാർഗനിർദ്ദേശം, ഇത് അടിവളം കൊടുത്ത് തന്നെ ഇത് നട്ടെങ്കിലേ ഒക്കുള്ളൂ.
ആ ആ സ്പേസിങ്.
സ്പേസിങ് കറക്റ്റ് ആഴ്ചയിൽ ഒരിക്കൽ തന്നെ ഇതിൻ്റെ പരിചരണം ഉറപ്പുവരുത്തണം.
ആ ആ ആ
കാരണം വളമിട്ട് എന്ത് വളമായാലും ഇട്ടിട്ട് ഇങ്ങനെ മണ്ണ്, ഇത്രയും മണ്ണൊന്നുമില്ലായിരുന്നു, മണ്ണിങ്ങനെ വെച്ച്
ചുവട്ടിൽ മണ്ണ് കൂനയാക്കി കൂനയാക്കി കൊടുത്തോണ്ടിരിക്കണം അല്ലേ?
കൂനയാക്കി കൂനയാക്കി വയ്ക്കണം.
അത് എത്ര ദിവസം കൂനയാക്കണം?
നമ്മൾ എല്ലാ ആഴ്ച തോറും ഇത് ചെയ്യണം.
എല്ലാ ആഴ്ചയിലും മണ്ണ് കൂനയാക്കി പൂക്കുന്ന വരെ വളവും കൊടുക്കണം.
പൂക്കുന്നത് വരെ ഇത് ചെയ്തുകൊണ്ടിരിക്കണം. വളവും കൊടുക്കണം. ഈ ആഴ്ച തോറും ഇത് ചെയ്യണം.
അപ്പോൾ ആഴ്ച തോറും വളം കൊടുക്കണം. നമ്മൾ വളം കൊടുക്കണം.
ആഴ്ച തോറും വളം വെട്ടി മൂടുകയും ചെയ്യണം.
ആ, ആഴ്ച തോറും വളമിട്ട് മാനേജ് ചെയ്യണം, വെട്ടി മൂടണം.
നമ്മൾ ഈ വളമിട്ട് ഇത് വെട്ടി മൂടണം.
ആ ഹാ
അപ്പം ഈ വെട്ടി മൂടുന്നതനുസരിച്ച് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വല്ല ഇതുണ്ടോ, ഒരു ഇതുമില്ല, പോച്ച ഒന്നുമില്ല.
ആ ആ ആ ആ അപ്പോൾ കളയും പറിച്ച് വൃത്തിയാക്കി നോക്കണം അല്ലേ?
അപ്പൊ ഇത് നമ്മൾ കള പറിച്ച് വൃത്തിയാക്കി നമ്മളിത് വെട്ടി മൂടുമ്പോൾ തന്നെ കള പൊയ്ക്കോളും.
പോയിക്കോളും.
അതിങ്ങോട്ട് വെട്ടി മൂടണം. ഈ മഴയത്ത് കാരണം ഭയങ്കര പെരുമഴയായിരുന്നു.
ആ, ഇപ്പോൾ സത്യത്തിൽ പറയാൻ ആൾക്കാർ ഈ ബന്ദി എവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്നാലും അവർ വെറും തറയിൽ കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും കുഴിച്ചു വെക്കും.
ഒക്കൂല.
കാരണം വെള്ളവും കെട്ടി അഴുവി കുറേ അങ്ങ് ഡാമേജ് ആവും. ഞാനും ഇതുപോലെ പറയുന്നുണ്ട്, ഇവർ പണകോരി ചെയ്താൽ വെള്ളം ചാല് പോലാണ്ട് ഇതുപോലെ ചാലിട്ടാൽ ഈ പാത്തിയിൽ വെള്ളം ഇനി ഒഴുകി പൊയ്ക്കോളും.
ചാലിടാം. വെള്ളം ഇങ്ങനെ
എന്നിട്ട് മറ്റേതിനകത്ത് വെള്ളം കയറത്തുമില്ല.
തന്നെ. പക്ഷെ ഇത് നമ്മൾ വർഷം കണ്ടിന്യൂഷനായിട്ട് ചെയ്യാമെങ്കിൽ നഷ്ടമൊന്നും വരത്തില്ല.
അപ്പോൾ അവർക്ക് നല്ല വരത്തില്ല. ആ ഹാ
അത് മാത്രമല്ല, ഈ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഓണത്തിന് ഭയങ്കര പൈസയാണ് പൂവിന്. പക്ഷെ ഇപ്പം വില നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ട്.
ആ, ആന്നാന്ന്. മാർക്കറ്റിൽ വില നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ട്. കാരണം നമ്മളിവിടെ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് വില നിയന്ത്രിക്കും. കാരണം അല്ലെങ്കിൽ ഒരു പൂവിന് ഭയങ്കര വിലയല്ലേ കൊടുത്ത് ആൾക്കാരിടുന്നത്.
ആ, ആണാണ് തന്നെ തന്നെ.
ഇപ്പോൾ ആണെങ്കിൽ ഇപ്പോൾ എല്ലാ വീട്ടുകളിലും ഒരു ചെടിയെങ്കിലും ഈ ചെടി.
ഏക്കർ കണക്കിന് നമുക്ക് സ്ഥലം ഉണ്ടെങ്കിൽ ഞാൻ എനിക്ക് ചെയ്യാൻ തയ്യാറാണ്.
അപ്പോൾ ചേച്ചി എവിടെയെങ്കിലും ഒഴിഞ്ഞ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടുപിടിച്ചിട്ട് ഇനി എടുക്കാം.
നമ്മൾ കൊടുത്താൽ എടുക്കാൻ ഒക്കൂല. പക്ഷെ വേറെ ഈ പിന്നെ സർക്കാരിൻ്റെ ഒരു സംവിധാനം വന്ന് ഈ അല്ലാതെ കിടക്കുന്ന തരിശ് കിടക്കുന്ന നമുക്കായിട്ട് ചെയ്യുന്നവർക്ക് എടുത്ത് തരാനൊരു ഇത് വരുന്നെങ്കിൽ ഞാൻ ചെയ്യാൻ തയ്യാറാണ്.
ഇപ്പോൾ തരിശ് കിടക്കുന്ന ഭൂമി ചേച്ചിക്ക് ഏറ്റെടുത്ത് തരാമെങ്കിൽ ആ ആ ചേച്ചി അത് കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടിട്ട്
കൃഷിഭവനുമായിട്ട് പറ്റത്തില്ല. കാരണം എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം നമ്മളെ കൃഷി വകുപ്പ് മന്ത്രി അദ്ദേഹത്തിനെ ഒന്ന് കണ്ട് ഈ ഒരു ആവശ്യം എനിക്ക് ഉന്നയിക്കണം.
ആ കൃഷി ചെയ്ത് ജീവിക്കുക. ആ ആ ഉന്നയിക്കണം.
കാരണം നമ്മളെ പഞ്ചായത്തിൽ, പള്ളിക്കൽ പഞ്ചായത്തിൽ നമ്മളെ ഇവിടെ തന്നെ ഒരുപാട് തരിശ് സ്ഥലങ്ങൾ കിടക്കുന്നുണ്ട്.
ആ ആ ഉണ്ടുണ്ട്.
അത് നമുക്ക് തരാൻ, കാരണം തൊഴിലുറപ്പുകാരെ നിർത്തി നമുക്കിത് കൃഷി ചെയ്യാൻ യോഗ്യമാക്കി എടുക്കാം.
ആ ആ
ഇതുപോലെ തന്നെ ഈ പന്നി പെരുകുന്നത്, ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പന്നി ഭയങ്കരമായിട്ട് അമിതമായിട്ട് പെരുകിക്കൊണ്ടിരിക്കുക.
ആ ആ കാട് കിടക്കുമ്പോൾ അവിടെ പെരു ആ ഒഴിവാവുകയും ചെയ്യും.
അപ്പൊ അതിന് ഒരു പരിധി ഒഴിവാ
അപ്പോൾ ചേച്ചിക്ക് അങ്ങനെയുള്ള കൃഷി ചെയ്യാനുള്ള ഒഴിഞ്ഞു കിടക്കുന്ന പ്ലോട്ടുകൾ ചേച്ചിയുടെ കയ്യിൽ എത്തിച്ചു കഴിഞ്ഞാൽ ചേച്ചി അത് കൃഷി ചെയ്യാൻ തയ്യാറാണ്.
തയ്യാറാണ്. കാരണം നമുക്ക് എനിക്ക് എന്ന് വെച്ചാൽ നമുക്ക് ഇത് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ കാരണം ഇപ്പോഴത്തെ ആൾക്കാർ പറയുന്നത് ഇത് നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ അത് ഉം, ഉം,
കാരണം ഞാൻ ഇതിപ്പോൾ ഒരു കാര്യം ഒരു കഥ കൂടി ഞാൻ ഇതിൽ പറയാം. ഒരു 2 വർഷത്തിന് മുമ്പാണെന്ന് തോന്നുന്നു, ഇസ്രയേലിൽ പോവാൻ കർഷകരെ ഇസ്രയേലിൽ കൊണ്ടുപോയ ഒരു വാർത്ത വന്ന് മാഡം ശ്രദ്ധിച്ചായിരുന്നു.
ഉം, ഉം. ആ ആ ആ കൊണ്ടുപോയി കൃഷിഭവനിൽ നിന്ന് പോയി. ആ ആ
കൃഷിഭവനിൽ നിന്ന് പോയി. അതിൽ ഞാൻ അപേക്ഷ കൊടുത്ത് പാസ്പോർട്ട് എടുത്ത് എല്ലാം ക്ലിയർ ചെയ്ത് അവസാനം മാതൃഭൂമി ന്യൂസിൽ വരുന്ന സെലക്ട് ചെയ്തെന്ന് ഓരോ ജില്ലയിൽ നിന്ന് ആൾക്കാരെ സെലക്ട് ചെയ്ത്.
ആ ആ ആ ഓ ആ ആ ആ ആ
നമുക്കൊന്നും കിട്ടത്തില്ല, എങ്കിലും ശ്രമിച്ച് നോക്കിയതാണ്. അങ്ങനെ ഞാൻ മാതൃഭൂമി ഓഫീസിൽ വിളിച്ച് അവർ സാറിൻ്റെ കൃഷിമന്ത്രി പ്രസാദ് സാറിൻ്റെ നമ്പർ തന്ന് സാറിനെ ഞാൻ വിളിച്ചു.
ആ അപ്പോഴോ?
അപ്പോൾ പറഞ്ഞു ഇതുവരെ സെലക്ട് ചെയ്ത് നല്ല കർഷകർ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളും കർഷകരാണ് സാറേ, ഇതുപോലെ പാവപ്പെട്ടവരാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ ആ
അപ്പം മാഡം സെലക്ട് ആയിപ്പോയി. അപ്പം അതിന് നമ്മൾ റിസ്ക് കാണിച്ചു.
ആ
റിസ്ക് ഉണ്ടെങ്കിൽ മാത്രമേ എങ്ങും എത്തുന്ന വെച്ചാൽ കുറേ സമയം കഴിഞ്ഞ് നമുക്ക് എത്താം.
എങ്ങും എത്താൻ പറ്റൂ. ആ
ഇപ്പം നമുക്ക് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ആണെങ്കിലും കാരണം അത് ഒരു സമയം കഴിഞ്ഞ്
ആ അല്ല, ചേച്ചി ബെറ്ററായിട്ട് കൃഷി ചെയ്ത് ആണ്.
ആണ് തന്നെ.
കൃഷി ചെയ്ത് പോകുമ്പോഴത്തേക്ക് ചേച്ചി അവർ മറ്റുള്ള കൃഷി രീതി കാണിക്കാൻ ഏതെങ്കിലും ഒരു അവസരം ചേച്ചിക്കുണ്ടാവും.
ചേച്ചി, എനിക്ക് ഇതിൽ പറയാനുള്ളത് എങ്ങനെയെങ്കിലും ഞാൻ ഈ പറയുന്നത് മന്ത്രിയുടെ ചെവിയിൽ എത്തുമെന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ല, എങ്കിലും പറയുകയാണ്.
ആ ആ ആ ആ ആ
ഈ തരിശ് കിടക്കുന്ന നമ്മളെ പഞ്ചായത്ത്, പള്ളിക്കൽ പഞ്ചായത്ത്, തിരുവനന്തപുരം ജില്ലയിൽ പള്ളിക്കൽ പഞ്ചായത്ത് പകൽക്കുറി, അതിൽ ഒരുപാട് സ്ഥലങ്ങൾ, ഏക്കർ കണക്കിന് വയലുകൾ തരിശായിട്ട് കിടക്കുന്നുണ്ട്.
ഉം, ഉം,
അത് കുറച്ചെങ്കിലും നമുക്ക് എടുത്തു തരാൻ ഒരു നിയമം ഉണ്ടാക്കിയെങ്കിൽ, അല്ലെങ്കിൽ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ എല്ലാവരുടെയും പറയുന്നുണ്ട്.
അത് ചേച്ചി പഞ്ചായത്ത് മുഖേന
എല്ലാം പറഞ്ഞ് ഞാൻ എല്ലായിടും പറയുന്നുണ്ട്. പക്ഷെ അവർക്കും പരിമിതികൾ കാണുമായിരിക്കും. അപ്പം അത് ചെയ്ത് നമുക്ക് പിന്നെ ഇത് തൊഴിലുറപ്പ് മുഖാന്തരം ഇത് ശരിയാക്കി തരാമെങ്കിൽ പിന്നെ സ്വയം കൃഷി ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
ചേച്ചി കൃഷി ചെയ്യാൻ തയ്യാറാ? ആണാണ്.
എന്ത് റിസ്ക് എടുത്ത് ഞാൻ
അപ്പോൾ നമുക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മുന്നിലേക്ക് ഇത് എത്തട്ട്. അപ്പോൾ മന്ത്രിയോട് ഇടപെട്ട്
കാരണം ഒത്തിരി കാര്യങ്ങൾ ഇപ്പം വാർത്തയിൽ വരുന്നുണ്ട്. ഇപ്പം നെൽവയൽ നികത്താൻ മന്ത്രി എതിർത്ത് നിന്നത്.
കൂട്ട് നിൽക്കുന്നില്ല.
അപ്പൊ അതാണ് കർഷകരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരു മന്ത്രി ചെയ്യുന്ന വെച്ചാൽ പോസിറ്റീവ് എനർജിയാണ്.
ആന്നാന്നാന്നാന്ന്. ആന്ന് പോസിറ്റീവാ. ആണാണാണാണാണ്. അതിപ്പോൾ പ്രസാദ് സാർ നല്ലൊരു മന്ത്രിയാണ്.
ആ,
അപ്പോൾ നമുക്ക് ചേച്ചിയുടെ ന്യൂസ് നമ്മൾ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തുമല്ല അനുകൂലമായിട്ടുള്ള തീരുമാനം എത്തിക്കുമെന്നുള്ളതാണ് നമ്മുടെ ഉറപ്പ്.
കാരണം ഞങ്ങളിത് അത് മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിൽ എന്നെ കഴിഞ്ഞ പ്രാവശ്യം തിരഞ്ഞെടുത്തിട്ട് ഒരു മനുഷ്യരും, അതിലെനിക്കൊരു ഭയങ്കര പരാതിയുണ്ട്.
ആ ആ
ഒരു മനുഷ്യരും ഒരാൾ പോലും ഒന്ന് വിഷ് ചെയ്യാൻ പോലും തയ്യാറായില്ല.
വന്നില്ല. ഓ ഓ
വന്നില്ലെങ്കിലും വേണ്ട, വന്നാൽ നമുക്കറിയാം മന്ത്രിമാരുടെയും മറ്റുള്ള ആൾക്കാരുടെയും പരിമിതികൾ നമുക്കറിയാം.
ആ ആ
അവർക്കുള്ള കാരണം അവർക്കുള്ള സമയം അത്രയും വിലപ്പെട്ടതാണ്.
ആ ആ ആ ആ.
പക്ഷേ എങ്കിലും ഒരു വിഷ് ചെയ്യുക, പല സ്ഥലങ്ങളും സാറ് പോയി ചെയ്തേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ചേച്ചിക്ക് ഇനി നല്ലൊരു സംസ്ഥാന അവാർഡ് കിട്ടുമ്പോഴത്തേക്കും മന്ത്രിയുടെ കയ്യിൽ നിന്ന് തന്നെ ചേച്ചിക്ക് മേടിക്കാം. അപ്പോൾ ചേച്ചി അത് എടുത്ത് വിഷമിക്കണ്ട. നമുക്ക് ഇനി തുടരണം, യാത്ര തുടരുക. ഓക്കെ, thank you ചേച്ചി.
Thank you.